യു ഡി എഫ് നേതൃത്വത്തിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ചാം തീയതി ആരംഭിച്ച മലയോര സമരയാത്ര ഇന്നലെ തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരിയിൽ അവസാനിപ്പിച്ചു. ഈ ജാഥയിലുടനീളം മലയോരത്തെ ജനങ്ങളുടെ സങ്കടങ്ങളും അവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചു. മലയോര ജനത വലിയ ഭീതിയിലാണ്, വലിയ ഉത്കണ്ഠയിലാണ്. കാർഷിക മേഖല മുഴുവൻ തകർന്നു. വന്യജീവി ആക്രമണം കൊണ്ടും ഭൂമി പ്രശ്നങ്ങൾ കൊണ്ടും ദുരിതത്തിൽ കഴിയുകയാണ്. അപ്പോൾ സർക്കാർ അടിയന്തരമായ ചില നടപടികൾ സ്വീകരിക്കണം. ഞങ്ങൾ ഈ ജാഥ കഴിഞ്ഞ് സർക്കാരിന് വളരെ വിശദമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള കത്ത് കൊടുക്കുന്നുണ്ട് മുഖ്യമന്ത്രിക്ക്. പരമ്പരാഗതമായ രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങൾ വന്യജീവി ആക്രമണത്തെ തടയാൻ അതിനാവശ്യമായ പണം ബജറ്റിൽ അനുവദിക്കണം എന്നാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ഡിമാൻഡ്. കഴിഞ്ഞ നാല് വർഷമായി ഒരു രൂപ പോലും ചെലവഴിച്ചിട്ടില്ല. കോടിക്കണക്കിന് രൂപയുടെ ആവശ്യം വനാതിർത്തിയിലുണ്ട്. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്താൻ ആവശ്യമായ തുക ബജറ്റിൽ അനുവദിച്ച് അത് ചെലവഴിക്കണം. രണ്ട്, മറ്റു രാജ്യങ്ങൾ ചെയ്യുന്നത് പോലെ മറ്റ് സംസ്ഥാനങ്ങൾ ചെയ്യുന്നത് പോലെ ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വന്യജീവി ആക്രമണത്തെ നേരിടാനുള്ള മാർഗങ്ങൾ ഗൗരവതരമായി ആലോചിക്കണം. ഭൂമി പ്രശ് ബഫർ സോണിൻ്റെ വിഷയത്തിൽ പെട്ടെന്ന് പരിഹാരമുണ്ടാക്കണം. ഭൂമി പ്രശ്നങ്ങൾ, പട്ടയ പ്രശ്നങ്ങളുടെ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കണം. ഈ ഇത്തരം കാര്യങ്ങളിൽ തീരുമാനം എടുത്താൽ മാത്രമാണ് മലയോരത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാൻ കഴിയുകയുള്ളൂ. ഇത് സംബന്ധിച്ച വിശദമായ നിവേദനം ഉടൻ തന്നെ ഗവൺമെൻറ്റിന് സമർപ്പിക്കും. രണ്ട്, കേരളത്തിൽ അപ്രഖ്യാപിതമായ നിയമന നിരോധനമാണ് ഒരു വശത്ത്, മറുഭാഗത്ത് പിൻവാതിൽ നിയമനങ്ങൾ തകൃതിയായി നടക്കുകയാണ്. അർഹതപ്പെട്ടവർക്ക് സർക്കാർ ജോലിയില്ല. ഫസ്റ്റ് റാങ്ക് കിട്ടിയവർക്ക് പോലും പി എസ് സി പരീക്ഷയിൽ ജോലി കിട്ടാത്ത ലിസ്റ്റാണ്. പക്ഷേ സി പി എം ബന്ധമുള്ളവർക്ക് പിൻവാതിൽ നിയമനങ്ങൾ കൊടുക്കുകയാണ്. ഇപ്പോൾ ബോഡി ബിൽഡിംഗ് താരങ്ങൾക്ക് പോലീസിൽ ഇൻസ്പെക്ടറായി ജോലി നൽകാനുള്ള തീരുമാനം മുഴുവൻ നിയമങ്ങളെയും അട്ടിമറിച്ചുകൊണ്ടാണ്. ആംഡ് ബറ്റാലിയൻ ഇൻസ്പെക്ടർമാരായി കായിക താരങ്ങളെ നിയമിക്കരുത് എന്നുള്ള സർക്കാർ ഉത്തരവ് മറികടന്നുകൊണ്ടാണ് ആ രണ്ടു പേർക്ക് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ നിയമപ്രകാരം ബോഡി ബിൽഡിങ്ങിനെ സ്പോർട്സ് കോട്ട നിയമനത്തിന് അർഹമായ കായിക ഇനമായി ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. പോലീസ് നിയമനത്തിന് വേണ്ടി വേണ്ട കായിക ശേഷി പരീക്ഷ പോലും ഇവർക്ക് വേണ്ടി ഒഴിവാക്കി കൊടുത്തു. ഫുട്ബോൾ താരങ്ങൾ പോലും, അംഗീകൃത ഇനമായ ഫുട്ബോൾ താരങ്ങൾ പോലും ജോലി കൊടുക്കാതെ കിട്ടാതെ നിൽക്കുമ്പോഴാണ് ഇവർക്ക് ഈ ജോലി കൊടുത്തിരിക്കുന്നത്. ഒളിമ്പ്യനും അർജുന അവാർഡ് ജേതാവുമായ ശ്രീ ശ്രീശങ്കറിനെ പരിഗണിക്കണമെന്നുള്ള ഡി ജി പിയുടെ ശുപാർശ പോലും തള്ളിക്കൊണ്ടാണ് ഈ കാറ്റഗറിയിൽപ്പെടാത്ത ഒരു കാരണവശാലും നിയമനം കിട്ടാൻ പാടില്ലാത്ത പാർട്ടിക്കാർക്ക് കൊടുത്തിരിക്കുന്നത്. അർഹരായ ഉദ്യോഗസ്ഥരുടെ കണ്ണീർ ചവിട്ടിയാണ് ഈ നിയമനം നടത്തിയിരിക്കുന്നത്. ഇതിനെ രാഷ്ട്രീയമായും നിയമപരമായും ഈ നീക്കത്തെ ഞങ്ങൾ നേരിടും. ഇത് സി പി എം ബന്ധുക്കൾക്ക് സർക്കാർ ജോലി തരപ്പെടുത്തി കൊടുക്കാനുള്ള സംവിധാനമല്ല ഇത്. സി പി എം പാർട്ടി താല്പര്യമുള്ളവർക്ക് ജോലി കൊടുത്തുകൊണ്ട് ബാക്കിയുള്ളവർക്ക് നീതി നിഷേധിക്കുന്ന ഇതിനെ ഞങ്ങൾ അതിശക്തിയായിട്ട് എതിർക്കുക തന്നെ ചെയ്യും. പിന്നെ ബ്രൂവറി പ്രശ്നത്തിൽ ഞങ്ങൾ ഉന്നയിച്ച കാതലായ ഒരു ചോദ്യത്തിന് മന്ത്രി ഉത്തരം പറഞ്ഞിട്ടില്ല. മന്ത്രി പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമായിരുന്നു എന്ന് വളരെ വ്യക്തമാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പതിന് ഒയാസിസ് കമ്പനി സർക്കാരിന് ഒരു അപേക്ഷ നൽകി. ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം ചെയ്തത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനാറിന് തന്നെ ഇവർ വാട്ടർ അതോറിറ്റിക്ക് സർക്കാരിൻ്റെ ഇൻവിറ്റേഷൻ ഞങ്ങൾക്കുണ്ട്, ക്ഷണമുണ്ട് എന്ന് പറഞ്ഞാണ് വാട്ടർ അതോറിറ്റിക്ക് ഇവർ കത്ത് കൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ഇവർ സ്ഥലം അവിടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇവർ സ്ഥലം വാങ്ങിച്ചതിന് ശേഷം അവരുമായി ധാരണ ഉണ്ടാക്കിയതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ മദ്യനയം തന്നെ മാറ്റിയത് ഇവർക്ക് വേണ്ടി മദ്യനിർമ്മാണശാല തുടങ്ങാൻ പറ്റും. നിങ്ങൾ ആ ഡേറ്റ് നോക്കിയാൽ മനസ്സിലാവും മദ്യനയം മാറിയിരിക്കുന്നത് അവർ എലപ്പുള്ളിയിൽ സ്ഥലം മേടിച്ചതിന് ശേഷമാണ്. അതിനു മുമ്പ് മദ്യനയം മാറുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ക്ഷണം കൊടുത്തിട്ടുണ്ട് ഇവിടെ വന്ന് മദ്യനിർമ്മാണശാല തുടങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞങ്ങൾ ചോദിച്ചല്ലോ, ആ ഈ മദ്യനിർമ്മാണശാല തുടങ്ങാൻ പോകുന്നത് കേരളത്തിലെ ഒരു ഡിസ്റ്റിലറി അറിഞ്ഞില്ല, പാലക്കാട് ജില്ലയിലെ ഒരു ഡിസ്റ്റിലറി അറിഞ്ഞില്ല, മധ്യപ്രദേശിൽ പ്രവർത്തിക്കുന്ന പഞ്ചാബിൽ പ്രവർത്തിക്കുന്ന ഈ കമ്പനി മാത്രം അറിഞ്ഞു. അവർ കൊണ്ടുവന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് അപേക്ഷ കൊടുത്തു എന്നാണ് പറയുന്നത്. അപേക്ഷ അല്ലായിരുന്നു, സർക്കാരിൻ്റെ ഇൻവിറ്റേഷൻ ആയിരുന്നു വന്നത് തുടങ്ങാൻ എന്ന് അവർ വാട്ടർ അതോറിറ്റിക്ക് കൊടുത്ത കത്ത് ഞാൻ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചതിൽ പറഞ്ഞു. പിന്നെ ഒരു പച്ചക്കള്ളം കൂടി പറഞ്ഞു, കേന്ദ്ര ഗവൺമെൻറ്റും I O സിയും അംഗീകരിച്ച ലിസ്റ്റിൽപ്പെട്ടവരാണിവർ, അതുകൊണ്ടാണ് ഇവർക്ക് ഈ അംഗീകാരം കൊടുത്തത് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ I O സിക്ക് ടെൻഡറിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് വാട്ടർ അതോറിറ്റിയുടെ കത്ത് മേടിച്ചത്. അപ്പം തന്നെ സർക്കാരിൻ്റെ ക്ഷണമുണ്ടെന്ന് പറഞ്ഞത്. എന്നിട്ടാണ് പിന്നെ I O C ഇവരെ അംഗീകരിച്ചത്. അപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ കത്ത് മേടിക്കുമ്പോൾ I O സിയുടെ അംഗീകാരമില്ല. അതായത് ഇവർ വന്ന് മദ്യനിർമ്മാണശാല ഇവിടെ തുടങ്ങാൻ ആ കമ്പനിക്ക് ക്ഷണം കൊടുക്കുമ്പോൾ I O സിയോ കേന്ദ്ര ഗവൺമെൻറ്റോ ഈ കമ്പനിയെ അംഗീകരിച്ചിട്ടില്ല. കേരളത്തിലെ വാട്ടർ അതോറിറ്റിയുടെ കത്തുകൂടി മേടിച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത്. വാട്ടർ അതോറിറ്റിക്ക് കൊടുത്ത കത്ത് പാവപ്പെട്ടവൻ വല്ല കണക്ഷൻ കൊടുക്കാൻ വേണ്ടി കൊടുത്ത ഒന്നര കൊല്ലം അവിടെ വയ്ക്കും. ഇത് അന്ന് തന്നെ കൊടുക്കുകയാണ് അനുമതി. ഇവരുടെ അപേക്ഷയിൽ എത്ര എം എൽ ഡി വെള്ളം വേണമെന്ന് പോലുമില്ല.
എത്ര റിക്വയർമെൻറ്റ്, എത്ര ലിറ്റർ വെള്ളം വേണം എന്ന് പോലും അപേക്ഷയിൽ കൊടുക്കാത്ത അപേക്ഷയ്ക്ക് ആവശ്യമായ വെള്ളം കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് തന്നെ ഇവർക്ക് അനുമതി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ സീക്വൻസും നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതെല്ലാം മന്ത്രി പടുത്തുയർത്തിയത് നുണയുടെ ചീട്ടുകൊട്ടാരമാണ്. അത് ഓരോന്നായി തകർന്നു വീണു. ഇവരെ പ്രത്യേകമായി ക്ഷണിച്ചു കൊണ്ടുവന്ന ഇവരുമായിട്ടുള്ള ഡീലാണ് യഥാർത്ഥത്തിൽ ഈ ബ്രൂവറി ആയിട്ട് നടന്നിരിക്കുന്നത്.